കേരളത്തിന് ഒരു വന്ദേ ഭാരത് കൂടിയെത്തുന്നു. മംഗളൂരു ഗോവ റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യം പരിഗണിക്കാമെന്ന് ദക്ഷിണ railway general manager R N Singh അറിയിച്ചതായി M K Raghavan M P വ്യക്തമാക്കി. മലബാർ മേഖലയിലെ എം പിമാരുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരമൊരു ഉറച്ച തീരുമാനത്തിലെത്തിയത്. ബാംഗ്ലൂരു രാമേശ്വരം എക്സ്പ്രസ് ജൂണിൽ സർവീസ് ആരംഭിക്കുമെന്ന് ദക്ഷിണ റെയിൽവേ മാനേജർ ഉറപ്പു നൽകിയെന്നും ചർച്ചയ്ക്ക് ശേഷം എം പിമാർ അറിയിച്ചു. മലബാറിൽ നിന്നും വിദ്യാർത്ഥികളടക്കമുള്ളവർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കൂടുതൽ മെമു പാസഞ്ചർ ട്രെയിനുകൾ വേണമെന്ന് എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്നത് പന്ത്രണ്ട് മെമു സർവീസുകളിൽ ഒന്ന് മാത്രമാണ്. മലബാറിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കമുള്ളവർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കൂടുതൽ മെമു പാസഞ്ചർ ട്രെയിനുകൾ വേണമെന്ന് എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്ന പന്ത്രണ്ട് മെമു സർവീസുകളിൽ ഒന്ന് മാത്രമാണ് മലബാറിൽ സർവീസ് നടത്തുന്നത്. വലിയൊരു വിഭാഗം ജനങ്ങൾ യാത്രയ്ക്കായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ട്രെയിനുകളെയാണ്. അതിനാൽ തന്നെ യാത്രാ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ മംഗലാപുരത്തു നിന്നും പാലക്കാട്ടേക്ക് പുതിയ പാസഞ്ചർ സർവീസ് ആരംഭിക്കുമെന്നും ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ എം പിമാരെ അറിയിച്ചു. എന്നാൽ ട്രെയിനുകൾ പാസ് ചെയ്യുമ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വിവിധ ഇടങ്ങളിലേക്കുണ്ടാകുന്ന ചെറിയ റോഡുകളിൽ അടയ്ക്കുമ്പോൾ ജനങ്ങൾക്ക് ആശങ്കയുണ്ടാകും. ഇത്തരം ആശങ്കകൾ പരിഹരിക്കാൻ കളക്ടറുടെയും പഞ്ചായത്ത് അധികൃതരുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്ന് തീരുമാനമെടുക്കാൻ പ്രത്യേക സമിതിയെ നിയമിക്കുമെന്നും വ്യക്തമാക്കി. എം പിമാരായ കെ ഈശ്വരസ്വാമി, കെ രാധാകൃഷ്ണൻ, എം കെ രാഘവൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയവരാണ് പങ്കെടുത്തത്.